ഫാസ്ടാഗ് ആനുവൽ പാസ് എന്ന സംവിധാനം നിലവിൽ വന്നത് നിങ്ങൾ അറിഞ്ഞോ? എങ്ങനെയാണിത് ഉപയോഗിക്കേണ്ടത് എന്ന കാര്യത്തിൽ സംശയമുണ്ടോ? ദേശീയപാതകളിലൂടെയുള്ള യാത്ര ഇനി കൂടുതൽ എളുപ്പമാവുകയാണ്. രാജ്യത്തെ ദേശീയപാതകളിലെ ടോൾ പിരിവ് സുഗമമാക്കുന്നതിനായുള്ള വാർഷിക പാസ് സംവിധാനമായ ഫാസ്ടാഗ് ആനുവൽ പാസ് എന്ന രീതി ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. ഇത് ഹൈവേ യാത്രക്കാർക്ക് വളരെ ഉപകാരപ്രദമാണ്. വല്ലപ്പോഴും മാത്രം യാത്രകൾ നടത്തുന്നവർക്കല്ല, നിരന്തരം യാത്ര ചെയ്യുന്നവർക്കാണ് ഈ സംവിധാനം കൂടുതൽ ഗുണകരമാകുന്നത്. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രികർക്ക് ഈ സൗകര്യം നന്നായി ഉപയോഗപ്പെടുത്താനാകും. ഈ സേവനം തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അഞ്ച് ലക്ഷത്തിലധികം വാഹന ഉടമകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു എന്നാണ് വിവരം. എന്തുകൊണ്ട് ഫാസ്ടാഗ് ആനുവൽ പാസ് ഉപയോഗിക്കണം എന്നൊരു സംശയം സ്വാഭാവികമായും തോന്നിയേക്കാം. ഈ സേവനം ഒരു വർഷത്തേക്ക് ടോൾ നിരന്തരം അടയ്ക്കുന്നതിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കുകയാണ്. കൂടുതൽ ആളുകൾ ഈ സൗകര്യം തിരഞ്ഞെടുക്കുന്നതിലൂടെ ഫാസ്ടാഗ് ആനുവൽ പാസ് ടോൾ പിരിവ് സമ്പ്രദായത്തിൽ തന്നെ ഒരു വിപ്ലവം സൃഷ്ടിക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ റോഡ് യാത്രകൾ വേഗത്തിലും എളുപ്പത്തിലും ആസ്വദിക്കാനും സാധിക്കും. ഈ സംവിധാനം ഈ മാസം പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ദേശീയ പാതകളിലാണ് ടോൾ നികുതി അടയ്ക്കുന്നതിൽ ഈ ഒരു പ്രധാന മാറ്റം വന്നിട്ടുള്ളത്. ഈ വർഷം ആദ്യം പതിവായി ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ടോൾ പേയ്മെന്റുകൾ എളുപ്പത്തിലും ചെലവ് കുറഞ്ഞതുമാക്കുന്നതിനായി National Highway Authority of India പുതിയ ടോൾ പാസ് സംവിധാനം അവതരിപ്പിക്കുകയായിരുന്നു. ഈ പുതിയ ടോൾ പാസ് സംവിധാനമാണ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ഈ ഫാസ്ടാഗ് പാസിന്റെ വില ഒരു വർഷത്തേക്ക് മൂവായിരം രൂപയാണ്. വാണിജ്യേതര കാറുകൾ, ജീപ്പുകൾ, വാനുകൾ എന്നീ വാഹനങ്ങൾക്ക് പാസ് നേട്ടമാകും. സ്ഥിരം യാത്രക്കാർക്ക് മൂവായിരം രൂപയ്ക്ക് ഇരുന്നൂറ് തവണ അല്ലെങ്കിൽ ഒരു വർഷ കാലാവധി അനുവദിക്കുന്ന തരത്തിലാണ് പാസ് പുറത്തിറക്കിയിരിക്കുന്നത്. ദേശീയപാതകളിലും എക്സ്പ്രസ് വേകളിലും ഈ പാസ് ബാധകമാണ്. സംസ്ഥാന സർക്കാരുകളുടെയും ബ്ലോക്കുകളുടെയും കീഴിലുള്ള ടോൾ പാതകളിൽ സാധാരണ ഫാസ്ടാഗ് വഴി ടോൾ നൽകേണ്ടി വരും. ഇനി എങ്ങനെ പാസ് സ്വന്തമാക്കാം എന്ന് നോക്കാം. രാജ്മാർഗ് യാത്ര മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും N H A I website മുഖേനയും വാർഷിക പാസ് നേടാനാകും. വാഹന ഡേറ്റാബേസിലെ വാഹന നമ്പർ പരിശോധിച്ച് ഏത് തരത്തിലുള്ള വാഹനമാണെന്ന് പരിശോധിക്കും. വെരിഫിക്കേഷൻ പൂർത്തിയായി വാർഷിക പാസിന് അർഹതയുണ്ടെന്ന് കണ്ടെത്തിയാൽ മൂവായിരം രൂപ ഫീസ് സമർപ്പിച്ച് രജിസ്റ്റർ ചെയ്യാം. രണ്ട് മണിക്കൂറിനുള്ളിൽ പാസ് പ്രവർത്തനക്ഷമമാകും. ഇരുന്നൂറ് യാത്രാപരിധി അല്ലെങ്കിൽ ഒരു വർഷത്തെ സാധുത തീർന്നാൽ വാർഷിക പാസ് ഒരു സ്റ്റാൻഡേർഡ് ഫാസ്ടാഗിലേക്ക് മടങ്ങും. വാർഷിക പാസിന്റെ ആനുകൂല്യങ്ങൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾ വെബ്സൈറ്റിൽ നിന്ന് അത് വീണ്ടും സജീവമാക്കണം. നിലവിലുള്ള ഫാസ്ടാഗിൽ തന്നെ വാർഷിക പാസ് ആക്ടിവേറ്റ് ചെയ്യാം. വാർഷിക പാസ് രജിസ്റ്റർ ചെയ്ത ശേഷം മറ്റു വാഹനങ്ങളിലൊട്ടിച്ച് ഉപയോഗിക്കാൻ കഴിയില്ല. അങ്ങനെയുണ്ടായാൽ പാസ് സ്വയം ഡീആക്ടിവേറ്റ് ആകും. രജിസ്റ്റർ ചെയ്ത വാഹനത്തിന്റെ മുന്നിലെ വിൻഷീൽഡ് ഗ്ലാസിൽ തന്നെ ഈ ഫാസ്ടാഗ് ഒട്ടിക്കണമെന്നാണ് ഇന്ത്യൻ ദേശീയപാത അതോറിറ്റി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി ഫാസ്ടാഗ് വാർഷിക പാസ് എങ്ങനെ സജീവമാക്കാം എന്ന് നോക്കാം. സ്മാർട്ട് ഫോണിൽ രാജ്മാർഗ് യാത്ര മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും അല്ലെങ്കിൽ എൻ എച്ച് എ I വെബ്സൈറ്റിൽ കയറുകയോ ചെയ്യുക. നിലവിലുള്ള ഫാസ്ടാഗ് ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് തന്നെ പോർട്ടലിൽ ലോഗിൻ ചെയ്യാം.
രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ, വാഹന registration number, FASTag I D എന്നിവ ചോദിച്ചാൽ നൽകണം. വാഹനത്തിന്റെ യോഗ്യതയും അനുബന്ധ ഫാസ്ടാഗും പരിശോധിക്കപ്പെടും. വാഹനം വാർഷിക പാസിനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഈ പരിശോധനയിലൂടെ ഉറപ്പിക്കാൻ സാധിക്കും. പരിശോധന വിജയകരമായാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് അടിസ്ഥാന വർഷത്തേക്ക് മൂവായിരം രൂപ പേയ്മെന്റ് നടത്താൻ ആവശ്യപ്പെടും. പണമടയ്ക്കാൻ U P I, internet banking, debit കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ പോലുള്ള ഡിജിറ്റൽ പേയ്മെന്റ് ഓപ്ഷനുകൾ ഉപയോഗിക്കാം. പേയ്മെന്റ് വിജയകരമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത ഫാസ്ടാഗിൽ വാർഷിക പാസ് സജീവമാകും. തുടർന്ന് എസ് എം എസ് അല്ലെങ്കിൽ ഇമെയിൽ വഴി ഒരു സ്ഥിരീകരണം ലഭിക്കും. വിജയകരമായ പേയ്മെന്റും സ്ഥിരീകരണവും കഴിഞ്ഞ് രണ്ട് മണിക്കൂറിനുള്ളിൽ പാസ് സജീവമാകും. വാർഷിക പാസിനായി പുതിയ ഫാസ്ടാഗ് വാങ്ങേണ്ടതില്ല. യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിൽ നിലവിലുള്ളതിൽ തന്നെ സജീവമാക്കും. പാസ് കൈമാറ്റം ചെയ്യാൻ കഴിയില്ല. കൂടാതെ ഫാസ്ടാഗ് ഘടിപ്പിച്ച് രജിസ്റ്റർ ചെയ്ത വാഹനത്തിന് മാത്രമേ സാധുതയുള്ളൂ. ഇത്രയുമാണ് പ്രധാനമായും ഈ വിഷയത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി Janahitham twenty four into seven subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.